അതായത് GDPയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് 6.7% വളർച്ച നേടും ഈ ഫസ്റ്റ് ക്വാർട്ടറിൽ എന്നാണ് വിചാരിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ 7.8% വർദ്ധിച്ചിരിക്കുന്നത്. അത് പക്ഷേ ഈ ഫസ്റ്റ് ക്വാർട്ടറിലെ വളർച്ചാ നിരക്കാണ്. അത് തന്നെ വരും ക്വാർട്ടറുകളിലും തുടരണം എന്ന് നിർബന്ധമില്ല. ഇപ്പൊ ട്രംപിന്റെ ഇമ്പാക്ട്, അതായത് ട്രംപിന്റെ ഡബിൾ താരിഫ്, 25% താരിഫ്, അതിനു മുകളിൽ 100% പീനൽ താരിഫ് എന്ന് വെച്ചാൽ 50% താരിഫ്. ആ 50% താരിഫ് വന്നതുകൊണ്ട് അതിന്റെ ഇമ്പാക്റ്റ് അത് ഈ കഴിഞ്ഞ 27-ാം തീയതി, ഓഗസ്റ്റ് 27-ാം തീയതി ആണല്ലോ അത് നിലവിൽ വരുന്നത്. അങ്ങനെ നിലവിൽ വരുന്നതിന് ശേഷമുള്ള ഇമ്പാക്റ്റ് എന്താണ് എന്നറിയണമെങ്കിൽ നമ്മൾ അടുത്ത ക്വാർട്ടറിലും തുടർന്നുള്ള ക്വാർട്ടറുകളിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഇമ്പാക്റ്റ് ഉണ്ട്, പിന്നെ എങ്ങനെ ലഘൂകരിക്കാം എന്നതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് എങ്ങനെ ലഘൂകരിക്കാൻ പറ്റും? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മറ്റ് പല യൂറോപ്യൻ യൂണിയനുമായിട്ട് ചർച്ച നടത്തുന്നു. നമ്മുടെ പിന്നെ അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്സ് കുറയുന്ന പക്ഷം ആ കുറവ് നികത്തത്തക്ക രീതിയിൽ യൂറോപ്യൻ യൂണിയനിലേക്ക് ഉള്ള രാജ്യങ്ങളിലേക്ക് പിന്നെ കയറ്റി അയക്കാനുള്ള സൗകര്യം ശ്രദ്ധിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ ഗ്രേറ്റ് ബ്രിട്ടനുമായിട്ട് നമ്മൾ ഓൾറെഡി 99% ക്ലിയറൻസ് എന്ന് വെച്ചാൽ 99% നികുതി കുറച്ച് അങ്ങോട്ട് കയറ്റുമതി ചെയ്യാനും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനുമുള്ള കരാർ നമ്മൾ നേരത്തെ തന്നെ ഒപ്പിട്ട് കഴിഞ്ഞു. പിന്നെ അതുപോലെ മറ്റു രാജ്യങ്ങൾ, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളും ഒക്കെ ആയിട്ട്, മറ്റെല്ലാ രാജ്യങ്ങളും കാനഡ, ഓസ്ട്രേലിയ ഒക്കെ ആയിട്ട് നമ്മൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ ഇപ്പോൾ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറച്ച് കുറയുന്ന പക്ഷം അത് തീർച്ചയായിട്ടും മറ്റ് രാജ്യങ്ങളിലേക്ക്, അതായത് നമ്മുടെ കയറ്റുമതിയെ കുറച്ചുകൂടി ഡൈവേഴ്സിഫൈ ചെയ്യുക, വൈവിധ്യവൽക്കരിക്കുക, പല രാജ്യങ്ങളിലേക്ക് ആക്കുക. ഇപ്പൊ നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബയർ അമേരിക്കയാണ്. അപ്പൊ നമുക്ക് അമേരിക്ക നമ്മളോട് വാങ്ങുന്നതിന് നമുക്ക് കിട്ടുന്ന ഫോറിൻ എക്സ്ചേഞ്ച് അതിന്റെ പകുതി വിലയ്ക്ക് മാത്രമേ നമ്മൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നുള്ളൂ. അതായത് ഏറ്റവും കൂടുതൽ ട്രേഡ് സർപ്ലസ് ഇന്ത്യക്കുള്ള രാജ്യമാണ് അമേരിക്ക.